ഇപ്പോൾ വയനാട്ടിനെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്ന മോഴയാനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യം ഈ നാലാം ദിവസവും തുടരുകയാണ്. ആന ഇപ്പോ ഇരുമ്പുപാലം ഭാഗത്തെ വനമേഖലയിൽ തുടരുന്നതായാണ് വനം വകുപ്പിന് ലഭിച്ചിരിക്കുന്ന വിവരം. രാവിലെയും ആനയുടെ സിഗ്നൽ ലഭിച്ചിരുന്നു. ആനയെ ട്രാക്ക് ചെയ്യാനുള്ള ആദ്യ സംഘം രാവിലെ വനത്തിലേക്ക് തിരിച്ചു.
മിനിഞ്ഞാന്നും ഇന്നലെയും.
വനം വകുപ്പ് നൽകുന്ന പ്രത്യേക മുന്നറിയിപ്പ്. കാട്ടാന ഇരുമ്പുപാല ഭാഗത്ത് വനത്തിൽ കണ്ടെത്തിയതിനാൽ ഭാഗത്തെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നതുവരെ വനംവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ താല്പര്യപ്പെടുന്നു. ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടതാണ്.
ഫെലിക്സ് ഉണ്ട് നമുക്കിപ്പം. ഫെലിക്സിലേക്ക് പോവുകയാണ്. Felix, good morning. ഈ ആന ഇപ്പോ തുടരുന്ന ഭാഗം അത് ഇരുമ്പ് പാലം ഭാഗത്താണ്. ഫെലിക്സ് ആ ഭാഗത്താണ് ഉള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് ഈ ദിവസം, ഈ തുടർച്ചയായ നാലാം ദിവസം ദൗത്യം പുനരാരംഭിച്ചിരിക്കുന്നത്?
സേതു, ഇന്നലത്തെ അപേക്ഷിച്ച് ആന സഞ്ചാരം തുടങ്ങിയിരിക്കുന്നു. അതായത് ഇന്നലെ ഏതാണ്ട് ഒരു സ്ഥലത്ത് തന്നെ കൂടുതൽ സമയം കേന്ദ്രീകരിക്കാൻ ആന ശ്രമിച്ചെങ്കിൽ ഇന്ന് നേരത്തെ ഉണ്ടായിരുന്ന മണ്ടുണ്ടി കോളനി പരിസരത്ത് നിന്നും ആ വനമേഖലയിൽ നിന്നും മറ്റൊരു വനമേഖലയിലേക്ക് ആന യാത്ര തുടങ്ങി. അങ്ങനെ ഇരുമ്പ് പാലം, അതായത് നേരത്തെ മണ്ടുണ്ടി കോളനിയുടെ വനമേഖലയിൽ നിന്നും കുറച്ച് മാറി ഇരുമ്പ് പാലം എന്ന സ്ഥലത്ത് വനമേഖലയിലാണ് ഇപ്പോൾ ആനയുള്ളത്. അപ്പോൾ അവിടെ ആനയെ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് വേറെ, അതായത് ഏറ്റവും മുൻപ് ആന ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നുമൊക്കെ വളരെ മാറിയുള്ളൊരു സ്ഥലത്തേക്കാണ്, ഇരുമ്പ് പാലം എന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ ആന എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ വനപാലകരുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, ദൗത്യ സംഘമൊക്കെ തന്നെ ആ പ്രദേശത്തേക്കുണ്ട്. പക്ഷെ കുങ്കിയാനകൾ ബാവലി മേഖലയിലാണ്, ബാവലി വനമേഖലയുടെ സമീപത്തായിരുന്നു ഇന്നലെ ആന ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ മാറിയത് കൊണ്ട് പക്ഷേ കുങ്കിയാനകൾ ആ വശത്താണുള്ളത്. ഏതായാലും ഇവിടേക്ക് വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ദൗത്യ സംഘമൊക്കെ അടങ്ങുന്ന വലിയ സംഘം ഈ പ്രദേശത്തുണ്ട്. പക്ഷേ നിരീക്ഷണം തുടരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആന ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇന്നലെ തന്നെ ആനയെ ലഭിച്ച സ്ഥലം മണ്ണുണ്ടി കോളനി പരിസരത്ത് വെച്ച് ഈ ഓപ്പറേഷൻ നടത്താൻ കഴിയില്ല എന്ന് വനംവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ അവർ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, അവിടെ വെച്ച് ഈ ഓപ്പറേഷൻ നടത്തിയാൽ തീർച്ചയായിട്ടും ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഓപ്പറേഷൻ നടത്തുന്നില്ല. റോഡിന്റെ ഭാഗത്തേക്ക് എത്തിയതിനു ശേഷം മാത്രം ഓപ്പറേഷൻ നടത്താം എന്നതാണ് വിചാരിച്ചത്. പക്ഷേ നേരെ തിരിച്ചാണ് ഇപ്പോൾ ആന സഞ്ചരിക്കുന്നത്. വനംവകുപ്പ് പ്രതീക്ഷിച്ച ദിശയിലേക്കല്ല, പ്രതീക്ഷിക്കാത്തൊരു ദിശയിലേക്ക്, മറ്റൊരു ദിശയിലേക്കാണ് ആന സഞ്ചരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. ആ മേഖലയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, മറ്റ് ആളുകളൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ അവിടെ ഈ ഓപ്പറേഷൻ നടത്താൻ പറ്റിയ സ്ഥലവും സാഹചര്യവും അല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇപ്പോഴുള്ള ഇരുമ്പ് പാലത്ത് വെച്ച് ഈ ഓപ്പറേഷൻ നടത്താൻ അല്ലെങ്കിൽ ദൗത്യം നടത്താൻ പറ്റുന്നൊരു സ്ഥിതിവിശേഷം അല്ല. അതുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് ആനയെ മാറ്റേണ്ടതുണ്ട്. അങ്ങനെ മാറ്റി ഈ ദൗത്യം പൂർത്തീകരിക്കണം. പക്ഷേ ഇത് മൂന്നാമത്തെ ദിവസമാണ് ദൗത്യം തുടങ്ങി. കഴിഞ്ഞ 2 ദിവസവും അത് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. മൂന്നാമത്തെ ദിവസത്തേക്ക് എത്തുമ്പോൾ കൂടുതൽ വെല്ലുവിളി വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വനംവകുപ്പിന് മുൻപിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കൂടുതൽ തീവ്രമായി ശ്രമിച്ച് ആനയെ
ഈ ഫെലിക്സ്, ഈ ഇരുമ്പ് പാലം ഭാഗത്തെ അവിടുത്തെ ഒരു ടെറൈൻ എങ്ങനെയാണ് ഫെലിക്സ്? ദൗത്യം നടത്താൻ ദുഷ്കരമായൊരു ടെറൈൻ ആണോ?
അതായത് ഈ വനത്തിന്റെ ഒരു പ്രത്യേകത, വലിയ കാടുകളുള്ള സ്ഥലം, അതായത് ഈ പറയുന്ന പോലെ ഉയരത്തിലുള്ള ഒരു ആനയോളം ഉയരത്തിലുള്ള കാടുകളാണ് ഈ പ്രദേശത്തേക്കുള്ളത്. അവിടെ എത്തി ആനയെ മയക്കുവെടി വെക്കുക സാധ്യമല്ല. കാരണം മയക്കുവെടി വെക്കുമ്പോൾ ആനയുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് കൊള്ളണം അങ്ങനെയൊക്കെ നോക്കിയിട്ട് മാത്രമേ മയക്കുവെടി വെക്കാൻ കഴിയൂ. അങ്ങനെ ഒരു പൊസിഷൻ കിട്ടണം, അങ്ങനെ ഒരു സ്ഥലം കിട്ടണം, അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ആന ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായൊരു സ്ഥലത്തേക്കല്ലാതെ മാറി മാറി ആന സഞ്ചരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പോലെ വളരെ എളുപ്പത്തിൽ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വലിയ കാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാടുകൾക്കിടയിൽ ആന നിൽക്കുമ്പോൾ അവിടെ ദൗത്യം നടത്താൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് പ്രതിസന്ധി വനം വകുപ്പ് നേരിടുന്നുണ്ട്. കാട്ടിനുള്ളിൽ വെച്ച് അത്ര എളുപ്പത്തിൽ ഏതായാലും ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയില്ല. കാട്ടിനുള്ളിൽ നിന്നും പുറത്തേക്ക് അല്ലെങ്കിൽ റോഡിന്റെ വശത്തേക്കൊക്കെ ആനയെ കൊണ്ടുവരണം. ഇന്നലെ അങ്ങനെയാണ്. ഇന്നലെ ആന സഞ്ചരിച്ച ദിശയിൽ നിന്നും എതിർ ദിശയിലേക്ക് ഇപ്പോൾ ആന പോയിരിക്കുന്നു എന്നതാണ്. ആന 58 എന്ന സ്ഥലത്തിന് സമീപത്തേക്ക് ആന വന്നെങ്കിൽ നേരെ അവിടെ നിന്ന് തിരിച്ച് മണ്ണുണ്ടി കോളനി വഴി ഇപ്പോൾ ഇരുമ്പ് പാലം എന്ന സ്ഥലത്തേക്ക് തിരികെ എത്തിയിരിക്കുന്നു, മറ്റൊരു ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ വെച്ചും ഈ ടെറൈൻ നോക്കുമ്പോഴും അത് അത്ര എളുപ്പമല്ല, അതായത് ഈ ദൗത്യം അത്ര വേഗത്തിൽ നടത്തുക എളുപ്പമല്ല. അതുകൊണ്ട് കുറച്ചുകൂടി ശ്രമകരമാണ് വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം, കുറച്ചുകൂടി വെല്ലുവിളി നിറഞ്ഞതാകുന്നു. അങ്ങനെ അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് കുങ്കിയാനകളടക്കം എത്തിച്ചുകൊണ്ട് ആനയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയൊക്കെ വേണം ഈ ദൗത്യം പൂർത്തീകരിക്കണം. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുങ്കിയാനകൾ കാടിനുള്ളിലേക്ക് കടന്നാൽ പോലും ഇവിടെ
ഓക്കെ ഫെലിക്സ്.